സിജോയെ റോക്കി മുഖത്ത് ഇടിക്കുന്നതിന് പിന്നാലെ റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. ദേഷ്യത്തിലാണ് റോക്കി അങ്ങോട്ട് പോകുന്നത്. എങ്കിൽ പോലും അവിടെ എത്തി കരഞ്ഞ് വിളിക്കുന്ന റോക്കിയാണ് നമ്മൾ കാണുന്നത്. കാരണം എല്ലാം നഷ്ടപ്പെട്ടു, ബിഗ് ബോസിൽ നിന്ന് പുറത്തായി എന്നൊരു തിരിച്ചറിവാണ് പെട്ടെന്ന് റോക്കിക്ക് ഉണ്ടാവുന്നത്. അത്രയും സമയം ആ ദേഷ്യത്തിൽ ആ ഹീറ്റിലൊക്കെ അങ്ങ് നിന്ന് ഭയങ്കരമായി ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും എന്ത് പറയുമെന്നൊന്നും അറിയില്ല. അതാണ് ഈ മണിക്കൂറുകളോളമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ തർക്കിക്കുന്നത്. വലുതായിട്ട് ആരും ഇവരെ പിടിച്ചു മാറ്റാനൊന്നും ശ്രമിക്കുന്നതുമില്ല. ഇവർ സംസാരിച്ച് സംസാരിച്ച് അവസാനം ശരീരത്ത് തൊടരുത് എന്ന് പറയുമ്പോൾ സിജോ റോക്കിയുടെ ശരീരത്ത് തൊടുന്നുണ്ട്. വെറുതെ ജസ്റ്റ് താടിയിലും കയ്യിലുമൊക്കെ ഒന്ന് തൊടുമ്പം റോക്കി കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് ഇടിക്കുന്നതാണ് സംഭവം. ലാസ്റ്റ് അവസാനം ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ വന്നിരുന്ന റോക്കി പൊട്ടിക്കരയുന്നതാണ് കാണുന്നത്. കാരണം ഞാനിവിടെ എല്ലാം ചെയ്തു, എനിക്ക് ഉറക്കമില്ല. ശരിക്കും പറഞ്ഞാൽ റോക്കിക്ക് മെന്റൽ ഫ്രസ്ട്രേഷൻ ആണ് എന്നൊരൊറ്റ വീഡിയോയിലൂടെ മനസ്സിലാവും. അല്ലെങ്കിൽ ഇതിന് മുന്നത്തെ ദിവസം എങ്ങാനും റോക്കിക്ക് കൃത്യമായ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കാണിക്കേണ്ടിരുന്നത് അത്യാവശ്യമായിരുന്നു. കാരണം ഇത് ഇപ്പോഴല്ലെങ്കിൽ പിന്നീടെങ്കിലും ഒരു വലിയ ഇഷ്യൂവിന് കാരണമാകും എന്ന് ഉറപ്പാണ്. കാരണം അത്രയ്ക്കും മെന്റലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് റോക്കി ആ ഹൗസിൽ നിൽക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. ഈ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് തൊട്ട് തന്നെ റോക്കി ഭയങ്കര ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാത്തിനും ചൊറിയുന്നുണ്ട്, എല്ലാവരുമായി തർക്കിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്ന് റോക്കിയുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ് റോക്കി മെന്റലി ബ്രോക്കൺ ആണ്, തകർന്നിരിക്കുകയാണ്. ഉറക്കമില്ല, ഓവർ തിങ്കിങ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാരണം. ഇത് ഇന്നല്ലെങ്കിൽ നാളെ വേറെ ആർക്കെങ്കിലും സംഭവിക്കേണ്ടിയിരുന്നത് ഇപ്പോഴേ സംഭവിച്ചു എന്നുള്ളതാണ്.